റിപ്പോർട്ടർ ചാനൽ പറഞ്ഞതുപോലെ അല്ലാതെ പിന്നെ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ വ്യാജ തേയില ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇത്തരം സംഭവങ്ങൾ കാണിച്ചു തരുന്നത് സൂക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ലോക്കൽ തേയില ലോക്കൽ കടകളിൽ പോയി വാങ്ങിച്ച് ഉപയോഗിക്കുന്നവർക്കും അതുപോലെ തന്നെ ചില ചായക്കടകളിൽ നിന്നും ചായ കുടിക്കുന്നവർക്കുമൊക്കെ മാരകമായ അസുഖങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ കാരണം കൂടി ഇതിൽ കാണിക്കുന്നു. കാണുക, മനസ്സിലാക്കുക.
സ്റ്റോപ്പ്, നിർത്തുക. നിങ്ങൾ ചായ കുടിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ചായ കുടി ഒന്ന് നിർത്തിവെക്കുക. എന്നിട്ട് ഈ ന്യൂസ് ശ്രദ്ധിക്കുക. ഒരുപക്ഷെ നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത് ചായയല്ല, മാരക വിഷമാണ്. നിങ്ങൾക്ക് മനസ്സിലാകും ഈ വീഡിയോ കണ്ടു തീരുമ്പോൾ എന്താണ് ചായയിലെ വിഷമെന്ന്. നമുക്കറിയാം, തേയില നമുക്ക് ലഭിക്കുന്നത് കൃഷിയിൽ നിന്നുമാണ്. നമുക്ക് തേയില നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഒരു കൃഷിയും ചെയ്യാതെ കൃത്രിമമായി എങ്ങനെ തേയില നിർമ്മിക്കാം എന്നുള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് കാണിക്കുന്നത്, ഇത് നിങ്ങൾ ഉണ്ടാക്കി അത് വേറെ ഒന്ന് പരിപാടിക്ക് വെക്കാനല്ല ഇത് കാണിച്ചു തരുന്നത്. തേയിലകളിൽ മായമുണ്ട്, വിഷമുണ്ട് എന്ന് പൊതുജനങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആ കൃത്രിമ തേയില ഉണ്ടാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വരൂ. ഇതാണ് നമ്മുടെ കാഷ്യൂ നട്ട്സ്, അണ്ടിപ്പരിപ്പിന്റെ തൊലി എന്ന് പറയുന്ന സാധനം. ഇതിപ്പോ സാമ്പിൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഇഷ്ടം പോലെ കാഷ്യൂ ഫാക്ടറിയിൽ, അതായത് അണ്ടി ആപ്പീസിൽ ഈ സാധനം ഇഷ്ടം പോലെ കിട്ടും. ആ കിലോയ്ക്ക് 3 രൂപ വിലയുള്ളൂ. നൂറുകണക്കിന് കിലോ അവിടെ ചെന്നാൽ കിട്ടും. ഇത് അതിന്റെ ഒരു സാമ്പിൾ മാത്രമാണ്. ഇത് അണ്ടിപ്പരിപ്പിന്റെ തൊലിയാണ് പുറത്തിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് നമുക്ക് ആവശ്യമായ സാധനം എന്ന് പറയുന്നത് കളർ, ബ്ലാക്ക് കളറാണിത്. ഈ കളർ കൊണ്ട് നമുക്ക് ഈ എങ്ങനെ തേയില ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു അണ്ടിപ്പരിപ്പിന്റെ തൊലിയെ, ഇതിൽ അണ്ടിക്കറ എന്നൊക്കെ പറയും കേട്ടോ ചില ആളുകൾ, ഈ അണ്ടിപ്പരിപ്പിന്റെ തൊലിയെ നമുക്ക് മിക്സിയിലിട്ട് അടിക്കണം. ആദ്യത്തെ പ്രോസസ്സ് അതാണ്. നമുക്കതൊന്ന് ചെയ്തു നോക്കാം. ചെറിയ ക്വാണ്ടിറ്റി ഇപ്പൊ എടുക്കുന്നുള്ളേ, ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയാണ് നമ്മളിപ്പോ എടുത്തിരിക്കുന്നത്. അതിനകത്ത് എത്രമാത്രം ഇത് പൊടിയും എന്നറിയാൻ കഴിയില്ല നമുക്കത്. സാധാരണ ആളുകൾ ഈ വ്യാജ തേയില ഉണ്ടാക്കുന്ന ആളുകൾ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ, ഈ മില്ലിൽ കാഷ്യൂ ഫാക്ടറി പോയിട്ട് ഇത് 100 അത് 200 കിലോ മേടിച്ചിട്ട് പൊടിപ്പ് മില്ലിൽ കൊണ്ടുപോയി, ഇത് പ്രത്യേകതരം ഒരു പൊടിപ്പ് മില്ലുണ്ട്, അവിടെ കൊണ്ടുപോയി പൊടിച്ചാണ് ഇവർ തേയിലയുടെ ആ ഒരു ബേസിക് കണ്ടന്റ് ഉണ്ടാക്കുന്നത്. നമുക്കൊന്ന് ചെയ്തു നോക്കാം.
ഓക്കെ, സംഭവം പൊടിച്ചിട്ടുണ്ട്. പൊടിച്ചു വരുമ്പോൾ ഈ കളറായിരിക്കും. ഈ ഒരു ഈ അണ്ടിപ്പരിപ്പിന്റെ തൊലി പൊടിച്ചു വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ കിട്ടിയിട്ടുണ്ടേ. ഇതിൽ ആ കശുവണ്ടിയുടെ തൊലി പൊടിച്ചെടുത്തപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഈ കളറിലാണ് സാധനം കിട്ടിയത്. ഈ കളർ എങ്ങനെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള പെയിന്റ് ആണത്, ആ കളർ കൊണ്ട് നമുക്ക് എങ്ങനെ തേയിലയുടെ കളറാക്കി എടുക്കാൻ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്കിനി ഈ ഒരു കാഷ്യൂ നട്ടിന്റെ, അതായത് കശുവണ്ടിയുടെ തൊലി പൊടിച്ചപ്പോ ഇങ്ങനെ കിട്ടി. നമുക്കിനി ഇതിലേക്ക് കളർ മിക്സ് ചെയ്യാൻ പോവാണേ. അത് നമുക്ക് ബ്ലാക്ക് കളറാണ് ഇപ്പൊ നമുക്ക് കയ്യിലുള്ളത്. കളർ എന്ന് പറഞ്ഞാൽ ഒരുതരം പെയിന്റ് ആണത്. കുറച്ച് വെള്ളം എടുത്തിട്ട് കുറച്ച് പെയിന്റ് ഇതിലേക്ക് ഒഴിക്കുകയാണേ. പെയിന്റ് ആണ്, പക്കാ പെയിന്റ് ആണ് സാധനം അത്. ഓക്കെ, എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ പൊടിച്ച ഈ കശുവണ്ടിയുടെ തൊലി പൊടിച്ച സാധനം ഇതിലേക്ക് ആഡ് ചെയ്യുകയാണേ. ഓക്കെ, ഏകദേശം തേയിലയുടെ കളർ പോലൊക്കെ ആയിട്ടുണ്ടേ. ഇനിയാണ് ഇതിന്റെ മെയിൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി ഇതിനെ വീണ്ടും നമ്മൾ ഈ പേപ്പറിലാക്കിയിട്ട് ഇതിനെ വെയിലത്ത് വെച്ച് ഉണക്കണം. നമുക്കിനി ഇതിനെ വെയിലത്ത് വെച്ച് ഉണക്കാം.
ഓക്കെ, അപ്പോ നമ്മുടെ വ്യാജ തേയില, അതായത് വിഷം ചേർത്ത തേയില പോലിരിക്കുന്ന ഒരു സാധനം ദാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഒന്ന് കാണിച്ചേ. ഇതാണ് ആ സാധനം. നമ്മൾ ഉണ്ടാക്കിയെടുത്ത കശുവണ്ടിയുടെ തൊലിയിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത തേയില പോലിരിക്കുന്ന ഒരു സാധനമാണിത്. ഇതിന് തേയില എന്നാണ് വ്യാജന്മാരായ ആളുകൾ വിളിക്കുന്നത്. ഇനി നോക്കൂ, ഇത് നമ്മുടെ നോർമൽ തേയില. ഇതൊന്ന് കാണിക്കേ. ഇത് നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന തേയില. ഇതിലും നമുക്കറിയാൻ കഴിയില്ല മായമുണ്ടോ എന്ന്. ഇത് നമ്മൾ സാധാരണയായി കാണാറുള്ള തേയില എന്ന് വിളിക്കുന്ന, നമ്മളൊക്കെ തേയില എന്ന് വിളിക്കുന്ന സാധനം ഇതാണ്. ഇതിലും മായമുണ്ടോ നമുക്കറിയില്ല കേട്ടോ. ആക്ച്വലി ഇതും തമ്മിലുള്ള വ്യത്യാസം നോക്കി, രണ്ടും ഏകദേശം ഒരുപോലെ ഇരിക്കുകയാണ്. ഇത് കുറച്ചുകൂടെ ഒന്ന് അരിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ആവുന്നേ ഉള്ളൂ. ഈ കട്ട പോലെ കിടക്കുന്നത് അരിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ആവും. ഇനി ലാസ്റ്റ് പ്രോസസ്സാണ്, എങ്ങനെയാണ് ഈ വ്യാജന്മാരായ സാമൂഹിക ദ്രോഹികളായ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന അവരെ എന്ത് പറഞ്ഞ് വിളിക്കണോന്ന് അഭിസംബോധന ചെയ്ത് എനിക്കറിയില്ല കേട്ടോ. അവന്മാര് ചെയ്യുന്ന പരിപാടി ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മളൊരു 100 ഗ്രാം തേയില ഒരു കടയിൽ നിന്ന് മേടിക്കുകയാണ്. ഈ തേയില, സാധാരണ തേയില എന്ന് പറയുന്ന സാധനം നമ്മളൊരു 50 ഗ്രാം മിക്സ് ചെയ്യുന്നതിനകത്തേക്ക് ക്യാമറ കൊണ്ട് വരും. ഇതൊരു 50 ഗ്രാം എടുത്തു. ഈ വിഷവും തേയില എന്ന് പറയപ്പെടുന്ന വിഷവും ഒരു 50 ഗ്രാം നമ്മൾ എടുത്തു. എന്നിട്ട് നമ്മളിതിനെ ബ്ലെൻഡ് ചെയ്യും. നമ്മൾ ബ്ലെൻഡ് ചെയ്തു. ഇപ്പൊ എന്താ സംഭവിച്ചത്? 100 ഗ്രാം തേയിലയായി. നമ്മൾ അറിയുന്നുണ്ടോ ഈ തേയിലയിലെ ഈ വിഷം എന്ന് പറയുന്ന സാധനം ഇതിലുണ്ടെന്ന്? ഇതിലുണ്ടെന്ന് നമ്മൾ അറിയുന്നുണ്ടോ? ഇല്ല. ഈ 50 ഗ്രാം തേയിലയും 50 ഗ്രാം വ്യാജ തേയിലയും തമ്മിൽ മിക്സ് ചെയ്തപ്പോൾ 100 ഗ്രാം തേയിലയായി. ഇതാണ് നമ്മൾ കടകളിൽ പോയി മേടിക്കുന്നത്. ചില കടകളിൽ പോയി മേടിക്കുന്നത്, എല്ലാം നമുക്ക് പറയാൻ കഴിയില്ല, മേടിക്കുന്നത്. അതുപോലെ തന്നെ ചില കടകൾ, ചില ചായക്കടയിൽ പോയി ചായ കുടിക്കുന്ന കിട്ടുന്നതും ഈ സാധനമാണ്. ഇതിനാണ് ഈ തേയില എന്ന് പറഞ്ഞ് നമുക്ക് തരുന്നത്. ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 100 ഗ്രാം തേയിലയ്ക്ക് ഒരു 40 രൂപയാന്ന് വിചാരിച്ചോളൂ. ഈ സാധനം ഉണ്ടാക്കിയെടുക്കുമ്പോൾ 100 ഗ്രാമിന് വെറും 5 രൂപ പോലും വിലയില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ 100 ഗ്രാം 40 രൂപ വിലയുള്ള സാധനത്തിലേക്ക് 100 ഗ്രാം 5 രൂപ പോലും വിലയില്ലാത്ത ഈ വ്യാജ വിഷം, തേയില എന്ന് പറയപ്പെടുന്ന ഈ വിഷം ചേർക്കുകയും 100 ഗ്രാം അല്ലെങ്കിൽ കിലോ കണക്കിന് തേയിലയാക്കി നമുക്ക് തരികയും ചെയ്യും. നമ്മൾ ഇതാണ് ചായയായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കുടിച്ചാലുള്ള അവസ്ഥ നമുക്കറിയാലോ. ദേ ഇതാണ് ഇതിന്റെ കണ്ടന്റ്, പെയിന്റ് ആണത്.
ചിലര് ബ്ലാക്ക് യൂസ് ചെയ്യും, ചില ആളുകൾ കാപ്പിപ്പൊടി കളർ യൂസ് ചെയ്യും. രണ്ടും യൂസ് ചെയ്താലും വിഷം തന്നെയാണ് ഇത്. ഇതൊന്നും നമ്മൾ അറിയാതെ പാവപ്പെട്ട പൊതുജനങ്ങള് വിശ്വസിച്ചു പോയി ചായ കുടിക്കുന്നു, തേയില മേടിക്കുന്നു. ഓക്കെ, ഇതാണ് ഈ സാധനമാണ് ഒരു 50% 50% നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ ഇത് കാണിച്ചു തരാൻ വേറെ ഉദ്ദേശമൊന്നുമില്ല, ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. നമ്മൾ വിശ്വാസമുള്ള ബ്രാൻഡുകൾ മാത്രം മേടിക്കുക, അതുപോലെ തന്നെ വിശ്വാസമുള്ള കടകളിൽ നിന്നും തേയില മേടിക്കുക. പ്രത്യേകിച്ച് ഈ ചായക്കടക്കാരോട്, ചെറിയ ചെറിയ കടക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ തേയില കൊണ്ടുവരുമ്പോൾ സൂക്ഷ്മമായി പരിശോധിക്കുക. ഒരു തവണയെങ്കിലും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ തേയില പരിശോധനയ്ക്ക് അയക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇത്തരം തേയിലകൾ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അങ്ങനെ പരിശോധനയ്ക്ക് അയച്ച് ഇതുപോലെ തെളിയുകയാണെങ്കിൽ, വേർതിരിച്ചെടുക്കാൻ കഴിയുകയാണെങ്കിൽ കൊണ്ടുവരുന്ന ആളെ നമുക്ക് അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിപ്പിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ വിഷമാണ് നമ്മൾ ചായക്കടക്കാരാണെങ്കിലും, എല്ലാവരെയും പറയാൻ പറ്റില്ല, ചില ചായക്കടക്കാരാണെങ്കിലും ചില സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലുള്ള സാധനമായിരിക്കും നമുക്ക് കിട്ടുന്നത്, നമുക്കറിയില്ല. അപ്പോ നമുക്ക് ചെയ്യാനുള്ള ഒരു പോംവഴി ഇതിപ്പോ ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ, ജനങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ വേണ്ടി കാണിച്ചു തന്നേ ഉള്ളൂ. ഇതിന്റെ ഒരു പോംവഴി എന്ന് പറയുന്നത്, ഒന്ന്, ചായക്കടക്കാർ ഈ തേയില ഒന്ന് പരിശോധനയ്ക്ക് അയക്കുക, അല്ലെങ്കിൽ വിശ്വാസമുള്ള ആളുകളിൽ നിന്ന് മാത്രം മേടിക്കുക. രണ്ട്, ഈ പറയുന്ന പോലെ പിന്നെ വേറെ രണ്ട് വേറൊന്നും ചെയ്യാനില്ല. നമ്മൾ സൂപ്പർ മാർക്കറ്റിലോ കടകളിലോ പോയി തേയില പാക്കറ്റ് മേടിക്കാന്നേ ഉള്ളൂ. അതിൽ വേറെ പോം വഴിയൊന്നുമില്ല. ചായ കുടിക്കുന്നവർ ചായ കുടിച്ചുകൊണ്ടേയിരിക്കും, പക്ഷെ അത് വിഷമാകാതെ സൂക്ഷിക്കുക എന്നത് മാത്രമാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ ഇതിൽ നിന്നും ഉണ്ടാവും. ഇതൊക്കെ പെയിന്റ് ആണ്, അറിയാലോ ഇതിന്റെ വിഷം എന്താണെന്നുള്ളത്. അത്തരം അസുഖങ്ങളൊക്കെ, ക്യാൻസർ മാത്രമല്ല പല അസുഖങ്ങളും ഇതിൽ നിന്നുണ്ടാവും. അപ്പൊ ദയവ് ചെയ്ത് നമുക്ക് വിശ്വാസമുള്ള കടകളിൽ മാത്രം ചായ കുടിക്കുക, വിശ്വാസമുള്ള ബ്രാൻഡുകൾ മാത്രം വാങ്ങിക്കുക. ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിപ്പോ കാണിച്ചു തന്നത് ചില ബിരുദന്മാര് ഇത് ഈ പരിപാടി കാണിച്ച് ഈ ഒരു തട്ടിപ്പ് നടത്തി ജീവിക്കാമെന്ന് വിചാരിക്കരുത്. അവസാനം ഒരു കാര്യം പറയാനുള്ളത് സർക്കാരിനോടാണ്. ഇത്തരം തേയില കൊണ്ടുവരുന്ന കമ്പനികളെ, ഇൻഡിവിജ്വൽ ആയിട്ട് ചെയ്യുന്ന ആളുകളെ പരിശോധിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കി ഇവർ കൊണ്ടുവരുന്ന പ്രോഡക്റ്റുകൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കി പൊതുജനങ്ങൾക്ക് ഭക്ഷ്യയോഗ്യമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിന്റെ കൂടി ചുമതലയാണ്. അതുകൂടി ശ്രദ്ധിക്കണം. ദയവായി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇക്കാര്യം ഈ ഞങ്ങളിപ്പോ കാണിച്ചെന്ന കാര്യം ആരും അനുകരിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ജസ്റ്റ് ഞങ്ങൾ കാണിച്ചത് ഇങ്ങനെയും തേയില ഇവിടെ നമുക്ക് കിട്ടുന്നു, നമ്മളത് മേടിച്ചു കുടിക്കുന്നു, രോഗികളാകുന്നു, കുറെ ആളുകൾ, കുറെ സാമൂഹിക ദ്രോഹികളായ ആളുകൾ ഇതുകൊണ്ട് പണമുണ്ടാക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ദയവായി ഇതാരും അനുകരിക്കാതിരിക്കുക.
News Keralam Today, നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.